Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers ഇന്നത്തെ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നല്ല പാറ്റേൺസിൽ ചെയ്തിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ഒരു ഡിസൈനാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. പാച്ച് ഫാബ്രിക്കിന്റെ കൂടെ തന്നെ നമ്മൾ ജോർജറ്റും വിത്ത് ബട്ടർ ക്രേപ്പ് ലൈനിങ്ങും കൂടി അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇപ്പൊ അകത്തുനിന്ന് തന്നെ ഈ ഒരു പ്രിന്റഡ് ഫാബ്രിക്, നല്ല പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള നല്ലൊരു പ്രിന്റഡ് ഫാബ്രിക് ഇതിന്റെ ഒരു കോളർ ഡിസൈൻ ആയിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ്. ഒരു കട്ടിങ് എലമെന്റ് നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ കൊടുത്തിരിക്കുകയാണ്. ഇൻവെർട്ടർ ബോക്സ് പ്ലീറ്റിന്റെ അകത്തും ഈ ഒരു പ്രിന്റഡ് ഫാബ്രിക് തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ തന്നെ ബോർഡർ വെച്ച് ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് പ്രൊഡക്ഷൻ അവൈലബിൾ ആയിരിക്കും. നിങ്ങൾക്ക് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്നുള്ളൊരു ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇതിന്റെ ഒരു കളർ കൂടിയുണ്ട്. അതായത് ഒരേ ഡിസൈനിൽ രണ്ട് ഡിഫറെന്റ് ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് ഈ ഒരു പാറ്റേൺ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട number nine eight four six triple four seven two three. ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. Remiz The Style Makers ഔട്ട്ലെറ്റും production ഹൗസും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് തൊട്ടടുത്ത് ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മളിവിടെ വർക്ക് ചെയ്യുന്നത്. എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുള്ള ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആണ് നമ്മുടെ. അപ്പൊ എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനർ പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാം. സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. അടുത്തൊരു ഡിസൈൻ കാണാം. ആ സെയിം ഡിസൈനിന്റെ വേറൊരു കളറാണിത്. ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. മസ്ലിനാണ് ഇതിന്റെ പ്രിന്റഡ് ഫാബ്രിക്. അപ്പൊ നല്ല പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റി ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ് ഇതിനകത്തും നമ്മൾ പാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റിന്റെ അകത്തും കൊടുത്തിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിൽ നല്ലൊരു ബോർഡർ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ജോർജറ്റ് ആണ്, അത് ക്യാരി ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. അതോടൊപ്പം തന്നെ ഇതിൽ ബട്ടർ ക്രേപ്പ് വിത്ത് ലൈനിങ്ങിലാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. എത്ര ലെങ്ത്തിൽ വേണമെങ്കിലും ഏത് സൈസിൽ വേണമെങ്കിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാന്നുള്ളത് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ രണ്ട് കളർ കോമ്പിനേഷൻസിൽ ഒരേ ഡിസൈൻ നമ്മളിവിടെ കണ്ടു കഴിഞ്ഞു. അപ്പൊ ഇതിൽ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ് ഷെയർ ചെയ്യുക. സോ നല്ല കളർ കോമ്പിനേഷനിൽ വന്നിട്ടുള്ള, അത് മസ്ലിൻ പോലെ നല്ലൊരു ബ്യൂട്ടിഫുൾ കോമ്പിനേഷനിലുള്ള ഫാബ്രിക്കിലാണ് ഇത് നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത്. ഉഗ്രൻ ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ അടുത്തൊരു ഡിസൈൻ കൂടി കാണാം. ഇന്നത്തെ പാറ്റേണിൽ വളരെ വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. കോളർ പാറ്റേൺ തന്നെയാണ്. നമ്മൾ ഇതിന്റെ കൂടെ തന്നെ ക്രഷ്ഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് മെറ്റീരിയൽ ആണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ബേസിൽ. അതുപോലെ തന്നെ ഇതിന് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പാച്ച് ഫാബ്രിക് നമ്മൾ ചെയ്തിട്ടുള്ള പ്യൂർ ആയിട്ടുള്ള കോട്ടണിലാണ്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് പറയാൻ സാധിക്കും ഇതിന്റെ കൂടെയുള്ള ആപ്ലിക് ഡിസൈൻസ് ആണ്. സ്ലീവിലും നെക്കിലൊക്കെ അല്ലെങ്കിൽ ചെസ്റ്റ് പോർട്ടിലും നമ്മളുടെ ഈ ഒരു കാണുന്ന ബോഡിയിൽ ആകെ തന്നെ ഒരു പാച്ച് ഫാബ്രിക്സിന്റെ ഒരു എലമെന്റ് നിങ്ങൾ കാണുന്നുണ്ടാവും. നല്ല സ്റ്റൈലിഷ് ആയിട്ടുള്ള ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ സ്ലീവ്സ് ഒക്കെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള എലമെന്റ്സ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. പ്രത്യേകിച്ച് പറയാനുള്ളത് ഇതെല്ലാം തന്നെ സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയുള്ള സൈസസിൽ അവൈലബിൾ ആയിരിക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസ് കിട്ടുമ്പോൾ മിസ്സാക്കണ്ട.
എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന കരുതാണ്. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഡിസൈനർ ഔട്ട്ഫിറ്റ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. എല്ലാം തന്നെ യുണീക്ക് ആയിട്ടുള്ള ഡിസൈൻസ് ആണ്, പാറ്റേൺസ് ആണ്. എല്ലാവർക്കും ചേരുന്ന രീതിയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ അറ്റയറുമായിട്ടാണ് ഓരോ പാറ്റേണിലും ഞാൻ വരുന്നത്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യാൻ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം. ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഈ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. നമുക്ക് അധികം ഒന്നും കാണാൻ പറ്റാത്ത ഒരു കളറാണ് ഇതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഏറ്റവും വലിയ പ്രത്യേകത. നല്ല രസമുള്ള ഒരു ബ്രൈറ്റ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്. അതിന്റെ ഒരു കോൺട്രാസ്റ്റ് വേർഷൻ ആണ് ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ള കോട്ടൺ ഫാബ്രിക്കിൽ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. അതിന്റെ നെക്ക് പൊസിഷനും അതിൽ കൊടുത്തിരിക്കുന്ന പാറ്റേണും പാച്ചൊക്കെ തന്നെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്, നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ്. പിന്നെ അതിൽ കൂടെ തന്നെ നമ്മളൊരു ആപ്ലിക് ഡിസൈൻസ് ചെയ്തിട്ടുണ്ട് സ്ലീവ്സിൽ. നല്ലൊരു വണ്ടർഫുൾ ഡിസൈൻ ആണ്. നമുക്ക് സ്മോൾ മുതൽ ഫൈവ് എക്സ് എൽ വരെ ഈ പാറ്റേൺസ് അവൈലബിൾ ആയിരിക്കും. പിന്നെ ഈ പാറ്റേണിന്റെ കൂടെ ഞാൻ ഒരു ദുപ്പട്ട കൂടി ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൂടി നിങ്ങളൊന്ന് കാണിക്കാം കേട്ടോ. സോ കണ്ടോ, ഒരു ദുപ്പട്ട കൂടി ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും ഇതിനൊരു ഷോളും കൂടി ആയിട്ടാണ് ഉപയോഗിക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ അപ്പൊ ആ രീതിയിൽ നമ്മളൊന്ന് കൺസിഡർ ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു പാറ്റേൺ ചെയ്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഷോള് കൂടി ഇതിന്റെ കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇതും കൂടി വരുമ്പോൾ നല്ലൊരു ഹെവി ആയിട്ടുള്ളൊരു ലുക്കായി. ഇനി അതല്ല, ഷോള് വേണ്ട, നമുക്ക് ഈ ഒരു കുർത്തിയായിട്ട് മാത്രം മതി, ഡിസൈനർ ഔട്ട്ഫിറ്റ് മാത്രം മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. നല്ല ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ ആയിട്ട് വന്നിട്ടില്ലേ? അപ്പൊ നിങ്ങൾ ഈ ഒരു വെയർ ചെയ്യുന്ന സമയത്ത് എനിക്ക് പറയാനുള്ളത്, നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ ഒക്കെ ആയിട്ടോ ഒന്ന് പുറത്ത് പോകണം, കുറച്ച് എലഗന്റ് ആവണം, കുറച്ച് സിമ്പിൾ ആയിട്ട് നമുക്ക് പോകണം, അത്ര ഹെവി ആയിട്ട് വേണ്ട, അങ്ങനെ ക്യാരി ചെയ്യാനും നല്ല ഭംഗിയായിട്ടുള്ള ഡിസൈനാണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ബാക്കി ഡീറ്റെയിൽസ് അറിയാനായിട്ട് nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എത്രയും പെട്ടെന്ന് വാട്സ്ആപ്പ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇന്നത്തെ ഡിസൈൻസിലെ അടുത്തൊരു പാറ്റേൺ കൂടി കാണാം. പ്രിന്റഡ് ഫാബ്രിക്കും ജോർജറ്റും തമ്മിലുള്ള കോമ്പിനേഷനിൽ ഒരുപാട് സമയമെടുത്ത് നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിന്റെ കുറെ അധികം ഡിസ്ക്രിപ്ഷൻസ് ഉണ്ട്, ഞാൻ പെട്ടെന്നൊന്ന് പറയാം. അപ്പൊ ജോർജറ്റ് നമുക്ക് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കളർ കിട്ടിയിട്ടുണ്ട്. അതിന് ഏറ്റവും നല്ല എലമെന്റ് ആയിട്ടുള്ള ഒരു പാച്ച് നമ്മൾ ഇതിൽ കോട്ടണിൽ ബ്യൂട്ടിഫുൾ ആയിട്ട് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. പോട്ട്ലി ബട്ടൺസ് ഉണ്ട് ഇതിന്റെ താഴെ, എല്ലായിടത്തും ഒരു രണ്ട് രണ്ട് ഗ്രൂപ്പായിട്ട് പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ താഴെ പ്രിന്റഡിൽ നമ്മൾ വന്നിട്ടുള്ളത് പ്ലെയിന്റെ ബോർഡർ ആണ്. അതേപോലെ തന്നെ പ്ലെയിനിൽ വന്നിട്ടുള്ളത് പ്രിന്റഡിന്റെ ബോർഡർ ആണ്. അപ്പൊ ആ രീതിയിലാണ് നമ്മളത് ഭംഗിയായിട്ട് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ എൻഡിലാണെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി ബോർഡർ ആണ്, because ഇത് ചെസ്റ്റ് പാർട്ടും നെക്കും ഒക്കെ വളരെ ഹെവിയാണ്. പ്രിന്റഡിന്റെ ഭാഗത്ത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബോർഡർ ലൈൻ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മളതിൽ പ്ലെയിന്റെ ഭാഗത്താണെങ്കിൽ പ്രിന്റഡിലുള്ള ഒരു ബോർഡർ കൊടുത്തിരിക്കുകയാണ്. നല്ല സമയമെടുത്ത് ഡീറ്റെയിൽഡ് ആയിട്ട് വർക്ക് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ട് ഒരു പെർഫെക്ഷൻ ഡെഫിനറ്റ്ലി നമ്മളിതിൽ എടുത്ത് പറയാനുണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. സ്മോൾ മുതൽ ഫൈവ് എക്സ് വരെ നമുക്ക് ഈ പാറ്റേൺസ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers production ഹൗസും നമ്മളുടെ ഔട്ട്ലെറ്റ് ഒക്കെ വരുന്നത് അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് തൃശ്ശൂരാണ്. ഹൈവേയിൽ തന്നെയാണ്, പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് തൊട്ടടുത്താണ്. നല്ല കാർ പാർക്കിംഗ് ഫെസിലിറ്റീസും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് കുറേ നല്ല പാറ്റേൺസ് കാണാനുണ്ട്. അടുത്തൊരു വെറൈറ്റി കൂടി നമുക്ക് കാണാം.
ഭയങ്കര റിച്ച് ആയിട്ടുള്ള ഒരു റോയൽ എന്ന് പറയാം, ആ രീതിയിലൊരു ഡിസൈൻ ആണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ കുറച്ച് സിമ്പിൾ ആയിട്ട് ഇരിക്കുന്നുണ്ട്, പക്ഷെ ഭയങ്കര റിച്ച് ആൻഡ് വൈബ്രന്റ് ആയിട്ടുള്ള ഒരു പാറ്റേൺ ഓഫ് ഡിസൈനും അതിന്റെ സ്റ്റിച്ചിങ്ങിന്റെ ഫിനിഷിങ്ങും പാറ്റേണും നമ്മൾ കൊടുത്തിട്ടുള്ള പാച്ച് ഫാബ്രിക്കിന്റെ എലഗൻസ് ഒക്കെയാണ് അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ബട്ടർ ക്രേപ്പ് ലൈനിങ്ങിൽ അറ്റാച്ച് ചെയ്തിട്ട് നമ്മൾ പ്യൂർ ആയിട്ടുള്ള ജോർജറ്റിൽ തന്നെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ഒരു പ്രത്യേകത, നമ്മൾ ഇതിന്റെ ചെസ്റ്റ് പാർട്ടിൽ യൂസ് ചെയ്തിട്ടുള്ളത് ബുട്ടാ വർക്ക്സിലുള്ള ഒരു സെമി സിൽക്ക് കോൺട്രാസ്റ്റിലൊക്കെ വരുന്ന പോലത്തെ ഒരു മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ടെക്സ്ചർ ഞാൻ അങ്ങനെ പറഞ്ഞെന്നുള്ളൂ. കോട്ടൺ സിൽക്കിലൊക്കെ നമുക്ക് തോന്നാറില്ലേ ഇങ്ങനെ ബുട്ടാ വർക്ക്സിൽ വരുന്ന ഗോൾഡനിൽ ബുട്ടാ വർക്ക്സ് ത്രെഡിലൊക്കെ വന്നിട്ടുള്ള അങ്ങനെ ഒരു ഫാബ്രിക് ആണ്. അപ്പൊ അതിൽ നമ്മൾ ഭംഗിയായിട്ട് തന്നെ വിത്ത് ഒരു പോട്ട്ലി ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. ക്ലോത്ത് കൊണ്ട് തന്നെ മേക്ക് ചെയ്തിട്ടുള്ള പോട്ട്ലി ബട്ടൺസ് ഉണ്ട്. ഒരു ഹൈലൈറ്റിംഗ് എലമെന്റ് ആയിട്ട് നമ്മൾ കൊടുത്തിട്ടുള്ള ഒരു ലേസ് ആണ്. സ്ലീവിന്റെ എൻഡിൽ നമ്മളൊരു ട്രയാങ്കിൾ പൊസിഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലൂവിന്റെ ഗ്രൂപ്പ് ആണെങ്കിൽ പോലും ഈ രണ്ട് ഷെയ്ഡിന്റെയും ഒരു ഭംഗി എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുന്ന കരുതാണ്. അപ്പോൾ ഈ ഒരു പാറ്റേൺ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സ്മോൾ മുതൽ ഫൈവ് എക്സൽ വരെയുള്ള ഏത് സൈസിലും നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒട്ടും സമയം കളയേണ്ട, എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഇതിന്റെ മറ്റൊരു പ്രത്യേകത, ഇതിന്റെ സെന്റർ പാർട്ടിൽ കൊടുത്തിട്ടുള്ള ഇൻവേർട്ടർ ആയിട്ടുള്ള ബോക്സ് പ്ലീറ്റ് ആണ്. ഒരു പാർട്ടി വെയർ അറ്റയർ ആയിട്ട് കുറച്ച് എലഗന്റ് ആയിട്ടൊക്കെ പോകണം, എന്നാൽ കുറച്ച് സിമ്പിൾ ആണെന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ഇത് ചൂസ് ചെയ്യാം. ഞാനൊരു ഡെയിലി വെയറിൽ വേണമെങ്കിൽ ചൂസ് ചെയ്യാമെന്ന് നിങ്ങളോട് പറയുള്ളൂ. കാരണം അത് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഡ്രസ്സ് തന്നെയാണ്. കുറച്ച് കോൺഫിഡൻസോട് കൂടി പുറത്തു പോകാൻ ആർക്കും ഇഷ്ടമില്ലാത്ത. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ടാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. Remiz The Style Makers designer collections ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത പാറ്റേൺ ജോർജറ്റിലെ ഹക്കോബ ഫാബ്രിക്കിലാണ് കേട്ടോ നമ്മൾ പാച്ച് ചെയ്തിട്ടുള്ളത്. ഒരു കോളർ ഡിസൈൻ. ഇത് നമ്മൾ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഈ ഒരു സെമി കോളർ കൊടുത്തിട്ടുള്ളത്. ഒരു കട്ടിങ് എലമെന്റ് വളരെ ഡിഫറെന്റ് ആണ്. അത് കഴിഞ്ഞിട്ട് ഈ പാച്ചിന്റെ ഡിസൈനും വളരെ ഭംഗിയായിട്ട് തന്നെ അതിനകത്ത് അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവ്സിന്റെ ഒരു പൊസിഷൻ കണ്ടോ, ജോർജറ്റ് അതിന്റെ അകത്ത് കൂടെ നിങ്ങൾ കാണുന്നുണ്ടായിരിക്കും. ബോർഡർ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട് പ്ലെയിനിൽ. ഈ ഒരു കുർത്തിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഫാബ്രിക് കൂടി ഞാൻ കാണിക്കാം. നല്ല പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ ഹക്കോബയിലാണ് കേട്ടോ നമ്മൾ ഇതിന്റെ പാച്ച് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ത്രെഡ് വർക്കോട് കൂടിയിട്ട് പ്രിന്റിൽ വന്നിട്ടുള്ള കോട്ടണിലുള്ള ഹക്കോബ മെറ്റീരിയൽ ആണ്. അപ്പൊ ഈ ഒരു ഫാബ്രിക് ആണ് നമ്മൾ ഇതിന്റെ പാച്ചിൽ യൂസ് ചെയ്തിട്ടുള്ളത്. മെറ്റീരിയൽ വൈസ് ആണെങ്കിലും ഇതിന്റെ ഒരു പാറ്റേൺ വൈസ് ആണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത, ഇതിന്റെ പുറകിലും നമ്മളിപ്പോ ഈ ഒരു ചെസ്റ്റ് പാർട്ടിന്റെ മുകളിലായിട്ട് ഇതിന്റെ ഒരു പാച്ച് കാണുന്നില്ലേ, ഇതേപോലെ തന്നെയാണ് നമ്മൾ ഇതിന്റെ ബാക്കിലും ചെയ്തിട്ടുള്ളത്. കാണുന്നത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു കട്ടിങ് എലമെന്റ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവർ ഓർഡർ ചെയ്തോളൂ. ഇങ്ങനെ ഒരു കോളർ പാറ്റേൺ കൊടുത്തതിന് ശേഷം ഒരു കട്ടിങ്ങും ഇതിന് ഹക്കോബയുടെ പാച്ചും പുറകിൽ നിങ്ങൾ കണ്ട ഡിസൈനും എല്ലാം കൂടി ഭയങ്കര റയർ ആയിട്ടൊക്കെയാണ് അങ്ങനെ സംഭവിക്കുക. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഇഷ്ടപ്പെട്ടാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. നമുക്ക് ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈൻസിൽ ഈ സീരീസിലെ ഫൈനൽ ഡിസൈൻ കൂടി നമുക്കൊന്ന് കാണാം.
ഇന്നത്തെ പാറ്റേൺ ഓഫ് ഡിസൈനിലെ ഫൈനൽ ഒരു ബ്യൂട്ടിഫുൾ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ബോട്ടിൽ ഗ്രീനിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ കൂടെ ബുട്ട വർക്ക്സോട് കൂടിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ പാറ്റേണിന്റെ പാച്ച് ആണ്. നമ്മൾ സ്കാലപ്പിലാണ് കേട്ടോ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത് ഷോൾഡറിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. സ്ലീവ് എൽബോ സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലും ഈ ഒരു പാച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ലൊരു ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല സിമ്പിൾ ആൻഡ് എലഗന്റ്. എനിക്ക് ഇത് ഇട്ടപ്പോൾ തന്നെ ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ ഇത് പല സൈസസിൽ നമുക്ക് അവൈലബിൾ ആയിരിക്കും. സ്മോൾ മുതൽ ഫൈവ് എക്സിൽ വരെ നിങ്ങളുടെ സൈസ് ഏതാണോ ആ സൈസിൽ നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. ലെങ്ത്തിന്റെ കാര്യത്തിലും കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിരിക്കും. നാല്പത്തേഴ് ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് ഞാൻ ചെയ്തിട്ടുള്ളത് എൽബോ സ്ലീവിലാണ്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ത്രീ ഫോർത്തിൽ വേണം എന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. നമുക്ക് ഇതിന്റെ ലെങ്ത് കൂട്ടിയിട്ട് കസ്റ്റമൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ ബേസിക്കലി ഇതിന്റെ ഒരു നെക്കിന്റെ പോർഷനും അതിന് കൊടുത്തിട്ടുള്ള ഹൈലൈറ്റിംഗ് മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റിയും അതിന്റെ പെർഫെക്ഷൻ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചിങ് എലമെന്റ് ഒക്കെ കൂടി വന്നപ്പം ഭയങ്കര റിച്ച് ആയിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുക. Nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അടുത്ത വീഡിയോയിൽ കാണും വരെ thank you so much watching. It's me Remi Manu signing off from the house of Remiz Style Makers. Take care and bye bye.